Vachanapradheepathiലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കറുത്ത ദിവസം കൂടെ ദൈവം നമുക്ക് അനുവദിച്ചു നൽകിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പെസഹ പെരുന്നാളിനെ സംബന്ധിച്ച് നാം കഴിഞ്ഞ ദിവസം അല്പമായി ചിന്തിക്കുകയുണ്ടായി. പെസഹ കുഞ്ഞാടായി അറുക്കപ്പെടുവാനുള്ള ആടിൻ്റെ യോഗ്യതകളും നാം ചിന്തിച്ചു. ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ളതുമായ ആടിനെയാണ് അറുക്കേണ്ടത്. അതിൽ ഒരു പ്രധാന വ്യവസ്ഥയാണ് അതിൻ്റെ അസ്ഥികൾ ഒന്നും ഒടിക്കരുത് എന്നുള്ളത്. പുറപ്പാട് 12:46 അത് വ്യക്തമാക്കിയിരിക്കുന്നു. പുതിയ നിയമ വെളിച്ചത്തിൽ പെസഹ കുഞ്ഞാട് ക്രിസ്തുവിന് സദൃശമാണ് എന്ന് 1 കൊരിന്ത്യർ 5:7 സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 36-ാം വാക്യത്തിൽ അസ്ഥി ഒടിക്കാൻ ആവശ്യമില്ലാത്ത കുഞ്ഞാടായി ക്രിസ്തു ക്രൂശിൽ മരിച്ചത് നമുക്ക് ദർശിക്കുവാൻ കഴിയും. യഹൂദ സമയക്രമമനുസരിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് ശബത്ത് ആരംഭിക്കുന്നതിനാൽ അതിനു മുമ്പ് തന്നെ ശവശരീരം ക്രൂശിൽ നിറക്കണമെന്ന് യഹൂദന്മാർ ചിന്തിച്ചു. പീലാത്തോസിന്റെ അനുവാദത്തോടുകൂടി കള്ളന്മാരുടെ കാലൊടിച്ചു, മരണമുറപ്പാക്കി. കർത്താവിൻ്റെ കാലൊടിക്കുവാൻ ആഗ്രഹിച്ച് അവർ അടുത്തു വന്നെങ്കിലും അതിൻ്റെ ആവശ്യം വന്നില്ല. അതിനു മുമ്പ് തന്നെ കർത്താവ് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു. എത്ര കൃത്യമായിട്ടാണ് പെസഹ കുഞ്ഞാടിൻ്റെ അസ്ഥി ഒന്നും ഒടിക്കരുത് എന്ന പ്രവചനം ക്രിസ്തുവിൽ നിറവേറിയത്. അസ്ഥി ബലത്തെ കുറിക്കുന്നതാണ്. നമ്മുടെ കർത്താവ് സമ്പൂർണ്ണ ശക്തനാണ്. കർത്താവ് നമ്മുടെ ബലഹീനതകളെ ചുമക്കുവാനും ഭാരങ്ങൾ വഹിക്കുവാനും ശക്തനാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിവുള്ളവനാണ്. അല്പസമയത്തേക്ക് മരണം ആസ്വദിച്ചുവെങ്കിലും കർത്താവിൻ്റെ ബലത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. കർത്താവ് കേവലം ഒരു മനുഷ്യനായിരുന്നെങ്കിൽ മരണത്തോടുകൂടി ആ ശക്തി ക്ഷയിച്ചു പോകുമായിരുന്നു. എന്നാൽ അവിടുന്ന് ബലഹീനനായ ഒരു മനുഷ്യൻ മാത്രമായിരുന്നില്ല, സർവശക്തനായ ദൈവം കൂടെയായിരുന്നു. അതുകൊണ്ട് മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല എന്ന് പ്രവചനാത്മാവിൽ ദാവീദ് പറഞ്ഞത് അക്ഷരം പ്രതി നിവൃത്തിയാകുകയാണ്. മാത്രമല്ല, അവൻ്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയില്ല എന്നും ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നീതിമാന്റെ അസ്ഥികൾ ഒടിഞ്ഞു പോകയില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ അവൻ എന്നുള്ളതിന് നീതിമാൻ എന്നുള്ള വിശേഷണമാണ് ചേർത്തിരിക്കുന്നത്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് മനുഷ്യവർഗത്തെ ഉദ്ദേശിച്ച് പറയുമ്പോൾ ഒരേ ഒരു വ്യക്തി മാത്രം നീതിമാനെന്ന് വിശേഷിക്കപ്പെടുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആദാമ്യ കുടുംബത്തിൽ പിറന്ന നാം എല്ലാവരും പാപികളായി തീർന്നപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് നീതിമാൻ എന്ന വിശേഷണത്തിന് യോഗ്യനായിരിക്കുന്നത്. പാപം ചെയ്യാത്തവനായി, പാപം അറിയാത്തവനായി ജനിച്ച് ജീവിച്ച് പാപമാക്കപ്പെട്ടവനായി നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെങ്കിലും മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഇന്ന് ബലഹീനനോ അംഗഭംഗം സംഭവിച്ചവനുമല്ല. എബ്രായ ലേഖനകാരൻ പറയുന്നത് പോലെ, അതുകൊണ്ട് താൻ മുഖാന്തരമായി തന്നോട് അടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാണ്. പൂർണ്ണമായ രക്ഷയാണ് ക്രിസ്തുവിൽ കൂടി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നാം ക്രിസ്തുവിൽ ശരണപ്പെടേണ്ടത്. രക്ഷിപ്പാൻ കഴിയാത്ത മനുഷ്യരിലും മതനേതാക്കന്മാരിലും ആൾ ദൈവങ്ങളിലും ആശ്രയിച്ച് അനേകായിരങ്ങൾ നിരാശരായിത്തീരുമ്പോൾ നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാനും പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാനും പ്രാപ്തനായ കർത്താവിൽ തന്നെയാണ് നാം ശരണം പ്രാപിച്ചിരിക്കുന്നത്, ശരണം പ്രാപിക്കേണ്ടത്. നമ്മുടെ കർത്താവ് ഇന്നും അജയ്യനായി ജീവിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് അവനിൽ നിന്നും ശക്തി പ്രാപിച്ച് ആരോഗ്യമുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. ഒടിക്കപ്പെടാത്ത അസ്ഥിയും ജീർണിച്ചു പോകാത്ത ശരീരവുമുള്ളവനായ നമ്മുടെ കർത്താവ് പെസഹ കുഞ്ഞാടായി അറുക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പിനും പാപക്ഷമയ്ക്കുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അജയ്യനായി ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. അവിടുത്തെ അസ്ഥികൾ ഒന്നും ഒടിക്കപ്പെട്ടില്ലല്ലോ. അവിടുന്ന് പെസഹാ കുഞ്ഞാടായി ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നതുകൊണ്ട് സ്തോത്രം. അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് ക്രിസ്തുവിൽ ആരോഗ്യമുള്ള വിശ്വാസികളായി എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് അവിടുത്തെ ദാസൻ പറയുന്നത് പോലെ കർത്താവേ, ഞങ്ങളും അങ്ങയിൽ ശരണപ്പെട്ട ശക്തിയോടെ ബലത്തോടെ കൃപയോടെ ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.